ഹലോ ഗായ്സ്, അപ്പോൾ അതാ ആദ്യത്തെ കൊല്ലയാത്രയാണ് കേട്ടോ. കൊല്ലത്തേക്കുള്ള യാത്ര. ഞാനും അച്ഛനും എൻ്റെ അനിയനും എൻ്റെ മോളും ആണുള്ളത്. അമ്മ മാത്രം കൂടെയില്ല. അപ്പോൾ അമ്മയില്ലാത്ത ആദ്യത്തെ കൊല്ലത്തേക്കുള്ള യാത്രയാണ് കേട്ടോ, edappal to കൊല്ലം. അപ്പോൾ അമ്മ ബാക്കിലിരുന്ന് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറയുന്നതൊക്കെ എനിക്കിങ്ങനെ ഓർമ്മ വരികയാണ് കേട്ടോ. അമ്മ ഇരുന്നിട്ട് സ്പീഡ് കുറയ്ക്കുക, അല്ലെങ്കിൽ സൂക്ഷിച്ച് പോ, ഹോണടിക്കുക എന്നൊക്കെ ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു ബാക്കിലിരുന്നിട്ട്. പിന്നെ നമ്മുടെ ഫ്രണ്ടിൽ എന്തെങ്കിലും ലോറിയോ വലിയ ട്രക്കോ ഒക്കെ വരികയാണെങ്കിൽ അതിനെ കുറേ ചീത്ത പറയും, അതെന്താ മാറാത്തത്, ഓ ശല്യം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അമ്മ ഭയങ്കര കെയറിങ് ആയിരുന്നു. അപ്പോൾ അമ്മ ഇല്ലാത്തതിൻ്റെ ആ ബുദ്ധിമുട്ട് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് കാർ ഓടിക്കുമ്പോഴായാലും ഒക്കെ ഓർമ്മ വന്ന് ഞാൻ എൻ്റെ കണ്ണുകളൊക്കെ ഈറനണിയ അണിയുന്നുണ്ടായിരുന്നു ആ ഡ്രൈവിങ്ങിലും. എന്നാലും പക്ഷെ ഡ്രൈവിങ് എനിക്കൊരുപാട് ഇഷ്ടമാണ്. പാട്ടും കേട്ട് ഇങ്ങനെ ഹൈവേയിൽ കൂടെ ഓടിക്കാൻ പ്രത്യേകിച്ചിട്ടും നല്ല ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ അമ്മേനെ ഞാൻ ഒരുപാട് മിസ്സ് ചെയ്തു. അമ്മയില്ലാത്ത യാത്ര എന്ന് പറയുന്നത് ഓർക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ പോകാതിരിക്കാനും യാത്ര ചെയ്യാനും ഒന്നും സാധിക്കില്ലല്ലോ. അതുകൊണ്ടിട്ട് ഇങ്ങനെ യാത്ര ചെയ്യുന്നു എന്ന് മാത്രം. എൻ്റെ അമ്മേനെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. അമ്മ പെട്ടെന്നാണ് ഞങ്ങളെ വിട്ടു പോയത്. ഇപ്പോഴും അത് അംഗീകരിക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. നല്ല ഹെൽത്തി ആയിട്ട് എല്ലാ കാര്യങ്ങളും ഓടി നടക്കിയിരുന്ന അമ്മയ്ക്ക് പെട്ടെന്ന് അറ്റാക്ക് വന്നത് ഒരിക്കലും എനിക്ക് അംഗീകരിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ദൈവം എന്തിനീ ക്രൂരത എൻ്റെ അമ്മയോട് കാട്ടി എന്ന് ഞാൻ എപ്പോഴും ആലോചിക്കും.
Ignites the flame. I'm the T N T, but you're the spark to blame. And it's fire, burning holes inside my brain. Feel the fire, heat that melts us down again. Now it's pouring through my veins, but I said you're.